അപ്പൊ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ആ, ഉഷാറാ.
അപ്പൊ ഇജ്ജ് പഠിച്ചിക്കണേ. അപ്പൊ ഇനി ഇജ്ജ് അടുത്ത ബുധനാഴ്ച ടെസ്റ്റ് ഉണ്ടായി വന്നായി.
ആയിക്കോട്ടെ.
ആ ചെക്കാൻ്റെ പിള്ള, ആ ചെക്കം.
ഏ, എൻ്റെ പല്ലല്ല.
എന്നാ ഇജ്ജ് ബാക്കിൽ കയറിക്ക് മോനെ. ബാ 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 ബാ.
ആ, എന്താ?
ഇജ്ജ് പഠിക്കാൻ വന്നല്ലേ? എന്നാ കേറ്. എങ്ങട്ടാണ്?
നിങ്ങളല്ലേ എങ്ങോട്ട് കയറാൻ പറഞ്ഞേ?
ഇത് ഇപ്പുറത്തെ കൊടുക്കവാ. തുറക്ക് തുറക്ക്. ഇജ്ജ് ഇതിനു മുന്നേ വേറെ വണ്ടി നോട്ടി നോക്കില്ലല്ലോ?
ഇല്ല.
എന്നാ നമുക്കേ ആദ്യ പാഠം പഠിക്കാം. അപ്പളേ ക്ലച്ചുമ്മ കാല് വെക്ക്. അതല്ല, ഇപ്പുറത്തല്ല ക്ലച്ച്. ചവിട്ടിപ്പിടി. എന്റെ കൈ കൂടി മാണ എനിക്ക് കാലോണ്ട് ചവിട്ടി പിടിച്ചാനാ പന്നിയാ പറഞ്ഞു.
അങ്ങനെ.
ആ വണ്ടിന്റെ സൈഡ് നോക്ക ആദ്യം, രണ്ടു ഭാഗവും. ഇജ്ജ് കൊടുക്ക.
സൈഡ് നോക്കാനേ.
പടച്ചോനെ, ഇങ്ങനത്തെ ഒരാളെ ഞാൻ പഠിപ്പിച്ചത്. ഇജ്ജ് ഉള്ളിൽ കയറിക്ക. എന്നെ പറഞ്ഞിട്ട് കാര്യമല്ല, ഞാൻ എന്നെ പഠിപ്പിച്ചെടുക്കുമ്പോ നിന്റെ തല പൊട്ടും. ഇജ്ജൊരു കാര്യം ചെയ്, അങ്ങോട്ട് വളച്ചാ.
താത്ത, നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അസിന ബാനു.
അത് വളക്കാനാണ് ഇവിടെ പറഞ്ഞത്, വണ്ടി വളക്കാൻ. ഇജ്ജ് എന്താ ചിരിക്കണേ?
ഒന്നുമില്ല.
അമ്പിനും വില്ലിനും അടുക്കാത്തൊരെണ്ണം വന്നു കേറിയപ്പോ കഷ്ടായി.